ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
മരത്തിൽ കുടുങ്ങിയ യുവാവിനെ രക്ഷപ്പെടുത്തി. വഴിക്കടവ് നരിവാലമുണ്ട മരം മുറിക്കുന്നതിനിടെ കാലുകൾക്ക് ഗുരുതര പരിക്കേറ്റ് മരത്തിൽ കുടുങ്ങിയ മരം വെട്ട് തൊഴിലാളിയെ മണിക്കൂറുകളോളം നീണ്ട പ്രയത്നത്തിനൊടുവിൽ സാഹസികമായി രക്ഷപ്പെടുത്തി നിലമ്പൂർ അഗ്നിരക്ഷാ സേന. വിജീഷാണ് മരത്തിൽ കുടുങ്ങിയത്. കാലുകൾക്ക് പരിക്കു പറ്റിയ തൊഴിലാളിയെ മറ്റൊരു തൊഴിലാളി മരത്തിൽ ബന്ധിച്ചു നിർത്തുകയും മരത്തിൽ നിന്നും ഇറക്കാൻ കഴിയാതെ വന്നതിനാൽ നിലമ്പൂർ അഗ്നിരക്ഷാ സേനയെ വിവരം അറിയിക്കുകയും ചെയ്തു. Nilambur station officer K P ബാബുരാജന്റെ നേതൃത്വത്തിൽ സേന സംഭവസ്ഥലത്തെത്തുകയും Senior Fire and Rescue Officer V Smithun Kumar, Fire and Rescue Officer C Ramesh എന്നിവർ ലാഡർ ഉപയോഗിച്ച് മരത്തിൽ കയറുകയും Fire and Rescue Officer Vimal Srikanth, Fire and Rescue ഓഫീസർമാരായ റുമേഷ്, ജ്യോതിഷ്, അഖിൽ രാജ്, അഖിൽ, ഹോംഗാർഡുമാരായ പ്രകാശൻ, ഉണ്ണികൃഷ്ണൻ എന്നിവരുടെ സഹായത്തോടെ റോപ്പ് നെറ്റ് ഉപയോഗിച്ച് സുരക്ഷിതമായി താഴെ ഇറക്കുകയും ചെയ്തു. രക്ഷാപ്രവർത്തനത്തിനിടയിൽ Fire and Rescue Officer T S അഖിലിന് കൈവിരലുകൾക്ക് പരിക്കുപറ്റുകയും ചെയ്തു. പരിക്കുപറ്റിയ ഇരുവരെയും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. News bureau, Vazhikkadavu.
Celebrating Viva by Shobika Weddings.